ഹായ്, ഞാൻ സബന ഷെറിൻ. NEET 2024-ൽ നല്ലൊരു സ്കോറ് 671 എന്നുള്ള നല്ലൊരു സ്കോർ എനിക്ക് നേടാൻ പറ്റി. അതിനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തത് ലോറൽ മെർക്കുറി അക്കാഡമിയാണ്. കഴിഞ്ഞ വർഷം എനിക്ക് 590 സംതിങ് സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഡള്ളായിരുന്നു. എന്നാലും ഒന്നും കൂടി നോക്കാം, MBBS seat തന്നെ നേടാമെന്ന് വിചാരിച്ച് ലോറൽ മെർക്കുറിയിൽ വളരെ ധൈര്യമായിട്ട് ഞാൻ ചെന്നു. പിന്നെ അതിനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ചെയ്ത് ഡൗട്ട് ക്ലിയറൻസ് ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും എക്സാം ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്ത് NEET 2024-ൽ എനിക്ക് നല്ല നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി. ലോറൽ മെർക്കുറിയെ പറ്റി പറയുമ്പോൾ അവിടെ ക്ലാസ്സുകളും ഹോസ്റ്റലും പഠിക്കാനുള്ള നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഉള്ളത്. സാർമാരാണെങ്കിലും നല്ല ഫ്രണ്ട്ലിയാണ്. നല്ല ധൈര്യത്തിൽ എന്ത് ഡൗട്ടും ചോദിക്കുക, എത്ര പ്രാവശ്യം വേണമെങ്കിലും പറഞ്ഞു തരും. മെയിനായിട്ട് അവിടുത്തെ എക്സാം സീരീസാണ്. അതായത് നല്ല രീതിയിൽ റിവിഷൻ ചെയ്തുകൊണ്ടാണ് അവിടുത്തെ ഓരോ എക്സാമും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ NEET, JEE പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ലോറൽ മെർക്കുറി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.